കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണ കൊലപാതകമാണെന്നും അതിന് CBI അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ സമീപിച്ചതിൻ്റെ കോടതി ഇടപെടൽ നടന്നിട്ടുണ്ട്. പോലീസ് അടുത്ത 6-ാം തീയതി കോടതി ചേരുമ്പോൾ പോലീസ് കേസ് ഡയറി കൊണ്ട് ഹാജരാക്കണമെന്നും സത്യവാങ്മൂലം അന്വേഷണത്തെക്കുറിച്ചുള്ള ഇതുവരെയുള്ള അന്വേഷണം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള സത്യവാങ്മൂലം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എന്താണ് ഈ കൊലപാതകമാണെന്ന് കോടതി ഇവർ ഹർജി നൽകാൻ കാരണം. കോടതി ഇത് ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ടാണ് നിങ്ങളിതിനെ കൊലപാതകമാണെന്ന് പറയാൻ കാരണം? രാഷ്ട്രീയക്കാരി ആയ ഒരു പ്രതിയാണ് എന്ന ഒരു കാരണം മാത്രമാണോ നിങ്ങൾ ഈ കൊലപാതകമാണ് എന്ന് പറയാൻ കാരണമെന്ന് കോടതി ഇന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അല്ലാതെ ഒരു ഇതുവരെയും ആത്മഹത്യയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതിനെ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് കൊലപാതകമാണെന്നും CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ന് കോടതി ആരായുകയും ചെയ്തു. അപ്പോൾ അവർ കോടതിയിൽ ഹർജിയിൽ സമർപ്പിച്ച പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇവിടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു കോടതിക്കുള്ളൊരു മറുപടി തന്നെയാണ് ഈ ഹർജിയിൽ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ. അത് ഇതൊക്കെയാണ്. ഒന്ന്, പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല, നിഷ്പക്ഷമല്ല എന്നാണ് പിന്നെ ഈ കോടതിയിൽ ഹർജി നൽകിക്കൊണ്ട് കുടുംബം പറഞ്ഞത്. ഈ പോലീസ്, കേരള ഗവൺമെൻറ് കീഴിലുള്ള പോലീസിൻ്റെ അന്വേഷണം ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് പറഞ്ഞത്, ഇത് ചട്ടപ്രകാരമല്ല SITയെ പിന്നെ രൂപീകരിച്ചത്. അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നും പറഞ്ഞൊരു ടീമിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ കേസ് അന്വേഷിക്കാൻ. പക്ഷേ ഇത് കൃത്യമായിട്ടും പോലീസ് ചട്ടങ്ങൾ പ്രകാരമല്ല, വെറുതെ തട്ടിക്കൂട്ടിയെടുത്ത ഒരു SIT ആണ്, ചട്ടപ്രകാരമല്ല. അതുകൊണ്ട് തന്നെ ഈ SITക്ക് നിയമപരമായ സാധുതയില്ല. ഇവർ നൽകുന്ന അന്വേഷണ റിപ്പോർട്ടിനും നിയമപരമായി സാധുത ഉണ്ടാവില്ല. കാരണം കോടതിയിൽ പിന്നീട് ഈ SIT നൽകുന്ന റിപ്പോർട്ടിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിഭാഗം രംഗത്ത് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ റിപ്പോർട്ട് തള്ളിപ്പോകും. കാരണം ചട്ടപ്രകാരമല്ല ഈ SITയെ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലൊരു SIT രൂപീകരിച്ചത് ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഞങ്ങളൊരു SIT special investigation ടീമിനെ തന്നെ വലിയ പോലീസ് കമ്മീഷണറെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പിന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കി എന്ന് പറയാൻ വേണ്ടി, അത് വാർത്തകളിൽ നിറയ്ക്കാൻ വേണ്ടി. പക്ഷേ അതിൽ നിയമപരമായ സാധുതയില്ലാതെ ചട്ടം പാലിക്കാതെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോലീസിൻ്റെ അന്വേഷണമോ അന്വേഷണ റിപ്പോർട്ടിനോ യാതൊരു വാല്യൂവും കോടതിയിൽ വരില്ല. കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ പോലും പ്രതികൾ എതിർത്താൽ അതിന് വാല്യൂ ഇല്ലാതാകും. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് അവർ പറഞ്ഞ ഒരു പോയിന്റ്. രണ്ട്, അവർ പറഞ്ഞത് പ്രതിയും കളക്ടറുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്നാണ്.
പ്രതിയും കളക്ടറുമായി ഇപ്പോൾ ഒരു പ്രതിയെ മാത്രമാണ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ പ്രതിയും കളക്ടറുമായി അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ട്. അതിൻ്റെ ചില ഡീറ്റെയിൽസുകളും അവർ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നില്ല, പക്ഷേ നമുക്ക് ഏകദേശം അറിയാവുന്നതാണ്. കാരണം ആ ദിവ്യ വന്ന് ക്ഷണിക്കപ്പെടാത്ത യോഗത്തിൽ വന്നതും വന്നിരുന്ന് പ്രസംഗിച്ചപ്പോഴും പ്രസംഗിച്ചിട്ട് അവരഴിച്ചു പോയപ്പോഴും ഒക്കെയുള്ള ഈ കളക്ടറുടെ മനോഭാവവും അയാളുടെ മുഖഭാവവും അയാളുടെ ശരീരഭാവവും കാണുമ്പോൾ വ്യക്തമാകും ഈ ദിവ്യയുമായിട്ടൊരു അവിശുദ്ധ ബന്ധം കളക്ടർക്കുണ്ട് എന്ന്. അതിൻ്റെ ചില പോയിന്റുകൾ നിരത്തിയാണ് കോടതിയിൽ ഇപ്പോൾ മഞ്ജുഷ അവിടെ കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. രണ്ട്, പിന്നെ ഉള്ളത് ഈ SIT എന്ന് പറയുന്നത് ഫലത്തിൽ SIT എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ, പെരുപ്പിച്ചു കാണിക്കാൻ മാത്രമാണ്. ഇതുവരെയും ഈ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൽ SIT എന്ന തരത്തിൽ അവരവിടെ ഒരു മൊഴിയെടുക്കാൻ ആരും വന്നിട്ടില്ല. അവിടെ മൊഴിയെടുക്കാൻ വന്നത് SHO മാത്രമാണ്. കണ്ണൂരിൻ്റെ പോലീസിൻ്റെ അവിടുത്തെ സ്റ്റേഷനിലെ SHO ആണ്. അത് മുമ്പ് നവീൻ്റെ സംസ്കാരം കഴിഞ്ഞ ദിവസം വന്നതും ഇതേ SHO തന്നെയാണ്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് SITയുടെ പേരിൽ അവിടെ മൊഴിയെടുക്കാൻ വന്നത്. അപ്പോൾ SITയിലെ അംഗങ്ങൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാരും ഉണ്ടായിരുന്നില്ല, പോലീസ് കമ്മീഷണറോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവരെല്ലാമാണ് ഇതിനകത്ത് നേതൃത്വം വഹിക്കുന്നത്. പക്ഷേ അവരാരും ഉണ്ടായിരുന്നില്ല. പകരം പഴയ SHO തന്നെയാണ് വീണ്ടും മൊഴിയെടുക്കാൻ വീട്ടിൽ വന്നത്. അതുകൊണ്ട് തന്നെ SIT എന്ന് പറയുന്നത് വെറും ഒരു മിഥ്യയാണ്, അത് വെറും പോലീസിൻ്റെ അന്വേഷണമാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ CPM-ൻ്റെ പരിപൂർണമായ സംരക്ഷണം ഈ പ്രതിക്കൊണ്ട് അങ്ങനെ ഒരു പ്രഹസനമായിട്ട് മാത്രം അന്വേഷണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ ഒരു പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ്. ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ നടന്ന് ഇത്തരത്തിൽ താൻ വീട്ടിലെത്തുമെന്ന് ട്രെയിനിലുണ്ടെന്നും ട്രെയിനിൽ സഞ്ചരിക്കുകയാണെന്നൊക്കെ വീട്ടുകാരോട് വിളിച്ചു പറയുകയും അവർ പുലർച്ചെ കാറുമായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയും ചെയ്യുമ്പോൾ ഇയാൾ പെട്ടെന്ന് ഒരു ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ആത്മഹത്യാ കുറിപ്പ് ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ആത്മഹത്യാ കുറിപ്പ് കിട്ടിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്നുകിൽ ആത്മഹത്യാ കുറിപ്പ് ഉണ്ടായിരിക്കും, ആ ആത്മഹത്യാ കുറിപ്പ് പോലീസ് ഒളിക്കുന്നതായിരിക്കാം, തമസ്കരിച്ചു വച്ചിരിക്കുന്നതായിരിക്കാം. അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണം എന്നാണ് ഇപ്പോൾ കോടതിയിൽ ഈ മഞ്ജുഷ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഉള്ളത് ഈ CCTV ദൃശ്യങ്ങൾ, പ്രധാനമായിട്ടും കളക്ട്രേറ്റിൻ്റെ പരിസരത്തുള്ള CCTV ദൃശ്യങ്ങൾ ഈ പോലീസ് എടുക്കുകയോ പിടിച്ചെടുക്കുകയോ നിരീക്ഷിക്കുകയോ അന്വേഷണത്തിന്റെ ഭാഗമായി നിരീക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. കളക്ടറേറ്റ് പരിസരത്തുള്ള ഈ ദിവസങ്ങളിലെ CCTV. അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെ അടുത്തുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചിട്ടില്ല, അത് പിന്നെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല.
സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, കുറേ സമയം അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പൂട്ടിപ്പോയിട്ട് അദ്ദേഹം പെട്ടിയുമായിട്ട് പുറത്തിറങ്ങി. അത് കഴിഞ്ഞിട്ട് അയാൾ വീണ്ടും വന്നു എന്ന് പോലീസ് പറയുന്നു. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് വീണ്ടും പുലർച്ചെ വീണ്ടും വീട്ടിൽ പിന്നെ ഈ ക്വാർട്ടേഴ്സിൽ വന്നു എന്നും അവിടെ വന്നിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്താകാമെന്ന് പോലീസ് ഒരു കഥ ഉണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒന്നിലധികം തവണ ക്വാർട്ടേഴ്സ് വരികയും പോവുകയും ചെയ്ത CCTV ദൃശ്യങ്ങൾ ക്വാർട്ടേഴ്സിൻ്റെ പരിസരത്തുണ്ടാകും. അതൊന്നും തന്നെ പോലീസ് അന്വേഷിച്ചിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിലായിരിക്കും ഇദ്ദേഹം പോയത്. അദ്ദേഹത്തിന് ഔദ്യോഗിക വാഹനം ഉണ്ടായിരുന്നില്ല പോകാൻ, റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 2-3 ഓട്ടോയിലെങ്കിലും ഇദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ടാകും. ക്വാർട്ടേഴ്സിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ വരാനും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്വാർട്ടേഴ്സിൽ പോകാനും ഇങ്ങനെ 2-3 പ്രാവശ്യമെങ്കിലും ആട്ടോ ഉണ്ടാകും. ആ ആട്ടോ ഏതാണ് എന്താണെന്ന് CCTV ദൃശ്യങ്ങളൊന്നും പോലീസ് കണ്ടെത്തിയിട്ടില്ല. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ റെയിൽവേ സ്റ്റേഷനിലെ എല്ലാ CCTV ദൃശ്യങ്ങളും പോലീസ് എടുത്തിട്ടില്ല. പകരം ഒരു കഥ ഉണ്ടാക്കിയിരിക്കുന്നു. ഇദ്ദേഹം റെയിൽവേ പാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്നൊക്കെ പറഞ്ഞൊരു കഥ ഉണ്ടാക്കി. അതിൻ്റെ ദൃശ്യം ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത്തരത്തിലുള്ള ദൃശ്യമുണ്ടെങ്കിൽ അത് കോടതിയിൽ പോലീസ് ഹാജരാക്കേണ്ടതാണ്. അത് പത്രങ്ങൾക്ക് വാർത്തകളിൽ മാറ്റം വരുത്താനും ഇദ്ദേഹം മാനസികമായി തകർന്നിരുന്നുവെന്നും അതുകൊണ്ട് ആത്മഹത്യ ചെയ്താണെന്നും സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസിൻ്റെ ഒരു കഥയാകാനാണ് സാധ്യത എന്ന തരത്തിലാണ് അങ്ങനെയുള്ള CCTV ദൃശ്യവും എടുത്തിട്ടില്ല എന്ന് കുടുംബം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ എണ്ണി എണ്ണിയുള്ള പോയിന്റുകൾ ഇനിയുമുണ്ട്. ഇനിയും പ്രധാനം എന്ന് പറഞ്ഞാൽ പ്രശാന്തിൻ്റെ കത്തുമായി ബന്ധപ്പെട്ട് ഈ പ്രശാന്ത് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് പ്രശാന്ത് ഒരു കത്ത് നൽകിയെന്നും ഇയാൾ എൻ്റെ എന്ന് കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 98,500 രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതി കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ആ പരാതി വ്യാജമാണെന്ന് പിന്നീട് പുറത്തു വരികയും ചെയ്തു. അത് ഇയാളല്ല എഴുതിയെന്നും ഇയാളുടെ കയ്യക്ഷരമോ ഇയാളുടെ പേരോ അല്ല, കയ്യക്ഷരം തെറ്റാണ്, ഇയാളുടെ പേര് തെറ്റാണ്, ഇയാളുടെ ഒപ്പ് തെറ്റാണ്. അപ്പോൾ ഇതെല്ലാം വ്യക്തമായിട്ടും ആ കത്തിനെക്കുറിച്ചോ കത്ത് വ്യാജമാണെന്നുള്ളതിനെക്കുറിച്ചോ ആ വ്യാജക്കത്ത് എങ്ങനെ ഉണ്ടായതിനെക്കുറിച്ചോ പോലീസ് അന്വേഷിക്കുന്നില്ല. അപ്പോൾ അത് ഏറ്റവും പ്രധാനമാണ്. മാത്രമല്ല പ്രശാന്തിനെ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളാണ് പ്രശാന്ത്. പ്രശാന്ത് കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിഷയമാണ് അവർ പ്രസംഗിച്ചത്. അപ്പോൾ പ്രശാന്തിനെ ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല, വിട്ടിരിക്കുകയാണ്. മാത്രമല്ല ഇയാൾക്ക് എത്ര പണം കിട്ടി, ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ പണം എന്നുള്ളതിനെക്കുറിച്ചും അന്വേഷിച്ചിട്ടില്ല പോലീസ്. ഇത്തരം കാര്യങ്ങളുണ്ട്. പിന്നെ ഉള്ളത് വീട്ടുകാരെത്തുന്നതിന് മുമ്പേ തിടുക്കപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടത്തി, ഇൻക്വസ്റ്റ് നടത്തി, എല്ലാം ചെയ്തു. വീട്ടുകാർ ഇവിടെ നിന്ന് തിരികെ മരണവിവരം അറിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് തിരിച്ച് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ വന്നിട്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യാവൂ, ഇൻക്വസ്റ്റ് തയ്യാറാക്കാവൂ, പോസ്റ്റ്മോർട്ടം നടത്താവൂ. പ്രത്യേകിച്ച് ഈ ആശുപത്രിയിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്ന ആശുപത്രിയിൽ ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടം നടത്തരുത്. കാരണം അത് വിശ്വാസകരമായിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ആ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തരുത് എന്ന് അവർ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു ബന്ധുക്കൾ. പക്ഷേ അതൊന്നും കേൾക്കാതെ കളക്ടറുടെ നേതൃത്വത്തിൽ പെട്ടെന്ന് ധൃതിയിൽ ഈ പോസ്റ്റ്മോർട്ടം നടത്തുകയും ഇൻക്വസ്റ്റ് നടത്തുകയും ചെയ്തു. അതെന്തിനാണ്? ഇതൊക്കെ കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. ഇങ്ങനെ എണ്ണി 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 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടും പൊതുസമൂഹത്തിന് അത് ശരിയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള വിഷയങ്ങൾ, പോയിന്റുകൾ ഹർജിയിൽ നിരത്തിക്കൊണ്ടാണ് ഈ മഞ്ജുഷ ഈ ഹർജി നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി ചോദിച്ചതിന് ഉത്തരം ഹർജി തന്നെ ഉണ്ട് എന്ന് നമ്മൾ കാണേണ്ടത്.